ഹായ്, ഹലോ, നമസ്കാരം. കുറേ നാളായി യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇത് എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. കുക്കിംഗ് വീഡിയോസൊക്കെ ഒത്തിരി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു കുഴിമന്തി കടയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ നല്ല ഫുഡ് കഴിക്കാൻ പോയത്. അവിടുത്തെ അഫ്ഗാൻ മന്തി വളരെ നല്ല ഒരു ഡിഷാണെന്ന് അറിഞ്ഞിട്ടാണ് അവിടെ അഫ്ഗാൻ മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഞങ്ങളെ നിരാശപ്പെടുത്തിക്കൊണ്ട് അവിടെ അഫ്ഗാൻ മന്തി ഇല്ല എന്നുള്ളൊരു സത്യം ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ഹണി അൽഫാമാണ്, ഹണി മന്തിയാണ് മേടിച്ചത്, ഹണി ചിക്കൻ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളൊരു ഐറ്റം തന്നെ. ഞങ്ങൾ ഹണി എന്ന് വെച്ചപ്പോൾ നല്ല മധുരമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മധുരവും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് വരുവാണെങ്കിൽ അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ടീച്ചറൊക്കെ ഇരുന്ന് ബില്ല് പേ ചെയ്യുവാണ്. കാരണം ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി.